Hi friends, Indian film ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള നടൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ പേഴ്സണൽ അഭിപ്രായം വിജയ് ഓർ ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാൻ ആയിരിക്കും കുറച്ച് ഫാൻസ് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യ, കാരണം അത്രയും ഏരിയ ഉണ്ട്, അത്രയും സ്റ്റേറ്റ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ദേശീയ ഭാഷ ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദി ലാംഗ്വേജ് ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ആൾക്ക് ഫാൻസ് ഉണ്ട്, കൂടുതൽ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ മുഴുവൻ ആൾ അറിയപ്പെടുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യയുടെ സ്പേസ് വലിയൊരു സ്പേസ് ആണ് സൗത്ത് ഇന്ത്യനെ അപേക്ഷിച്ച്. രണ്ടാമത് വരികയാണെന്നുണ്ടെങ്കിൽ സംശയം വേണ്ട, നമ്മുടെ ഇളയ ദളപതിയായി വിജയ് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഫിലിം ആയാലും ശരി, ആളുടെ ഫിലിമിന് പുറത്തുള്ള ജീവിതത്തിലായാലും ആളുടെ ഫാൻസിനെ ഭയങ്കര സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളാണ്. അതിന് കാരണങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഒന്നൊന്നും തുടങ്ങാം. അപ്പോൾ വിജയ് എന്നൊരു നടനെ നമുക്കറിയാം, വളരെ ചെറിയ ഏജ് ഉള്ളൂ, ഏകദേശം 40-45 വയസ്സാന്ന് തോന്നുന്നു, അത്ര ഇല്ലെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആളെ ലുക്കും കാര്യങ്ങളും അറിയാം. ഇപ്പോഴും ഏകദേശം ഒരു 25 വയസ്സിന് താഴെയുള്ള ക്യാരക്ടറൊക്കെ ആൾക്ക് ചെയ്യാൻ പറ്റും. കാരണം അത്രയും നല്ല ലുക്കും കാര്യങ്ങളൊക്കെയാണ്, ഏത് രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ട് അഭിനയിക്കാൻ പറ്റും ബോഡിയാണ്. അഭിനയത്തിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ കൂടി ഒരുപാട് ഫാൻസ് ഉള്ളൊരു നടനാണ് വിജയ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ നിലപാടുകളും, ആൾ ചെയ്ത ഫിലിം മാത്രമല്ല ആളുടെ നിലപാടുകളും കൂടിയാണ്. ആൾക്ക് വ്യക്തമായിട്ട് രാഷ്ട്രീയമുള്ള ആളാണ്, ആൾക്ക് പേഴ്സണലി വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളാണ്, നിലപാടുകളുള്ള ആളാണ്, ഒരുപാട് നിലപാടുകളുള്ള ആളാണ്. ആള് പറയേണ്ട കാര്യങ്ങൾ എവിടെ വിളിച്ചു പറയാൻ മടിയില്ലാത്ത ഒരാളാണ്. It's A great പേഴ്സണാലിറ്റിയാണ്, it's great also actor also. അപ്പോൾ വിജയ് എന്ന നടനെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് അത്ര വലിയ സംഭവമൊന്നും എനിക്ക് തോന്നിയിട്ടുള്ള അഭിനയത്തിലൊന്നും. പക്ഷെ ഞാൻ എല്ലാ ഫിലിമും ആളെ കാണാറുണ്ട്, എന്നെ കാണിപ്പിക്കാറുണ്ടെന്നാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ മോശം പടമല്ല ഞാൻ തിയേറ്ററിൽ പോയി കാണാറുണ്ട്. ഏകദേശം ഒരു 6-7 വർഷമായിട്ട് ഞാൻ മോശം റെസ്പോൺസ് കിട്ടില്ല, ഞാൻ കാണും പോയിട്ട്. വിജയ് അല്ലേ, നാല് സ്റ്റെപ്പ് കാണാം, അല്ലെങ്കിൽ നാല് ഡയലോഗ് കാണാം, ഫൈറ്റ് കാണാം, എന്തെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് കയറും. അതാണ് വിജയ്. ഇപ്പൊ ലിയോ എന്ന് പറഞ്ഞ പടം ഒരു ആവറേജ് അപ്പൊ പടം ഉണ്ടായിരുന്നു, മോശം പടമായിരുന്നില്ല. ഞാൻ 2 ടൈംസ് പടം കണ്ടു. എന്ത് രണ്ടാമത് എനിക്ക് ആ പടം കാണാൻ തോന്നി. അതാണ് വിജയ്. അവർ പിന്നെ ആളെ നിലപാടുകളോട് ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ള ആളാണ്. ആൾക്ക് നമുക്കറിയാം, ആളെ ഒരുപാട് പൊളിറ്റിക്കലി ആളെ പെട്രോളിനെതിരെ പൈസ കൂടിയപ്പോൾ സൈക്കിളിൽ വന്ന് വോട്ട് ചെയ്തു. പിന്നെ പറയേണ്ട കാര്യങ്ങളൊക്കെ ആളെ പടത്തിലൂടെ തന്നെ എല്ലാം പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സർക്കാരിനെതിരായ കാര്യങ്ങളായാലും തമിഴ്നാട് സർക്കാരായാലും ഇന്ത്യൻ സർക്കാർ, കേന്ദ്ര സർക്കാരൊക്കെ വ്യക്തമായിട്ട് ആള് രാഷ്ട്രീയം പറയുന്നുണ്ട്. ആള് രാഷ്ട്രീയം വിളിച്ചു പറയുന്നുണ്ട് ആളുടെ ഫിലിമിലൊക്കെ. അതുപോലെ തന്നെ ഫിലിം കഴിഞ്ഞ ആൾ പറയാറുണ്ട്, ഏത് ഭരണഘടനയെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതിനെതിരെ ആൾക്ക് റെയ്ഡ് കാര്യങ്ങളൊക്കെ വന്നതിലൊക്കെ നമുക്കറിയാം, വീട്ടിൽ റെയ്ഡ് കാര്യങ്ങളൊക്കെ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആള് നിലപാട് സൈക്കിൾ ചവിട്ടുന്ന സമയത്തൊക്കെ എന്തൊക്കെയായിരുന്നു വിമർശനങ്ങൾ. ജോസഫ് പേര് വിജയ് ജോസഫ്, അവൻ ജോസഫാണ്. അപ്പോൾ ആ നിലപാട് അപ്പൊ ആരെ വിമർശിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ആൾക്ക് വ്യക്തമായിട്ട് രാഷ്ട്രീയം പ്രതികരിക്കൊരു മടിയില്ലാത്ത ആളാണ്. അപ്പൊ ഒരു 3 ഡേയ്സ് മുമ്പ് നമ്മുടെ വിജയകാന്ത് മരിച്ചൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഫംഗ്ഷന് പോയ സമയത്ത് വിജയകാന്തും വിജയും തമ്മിൽ വളരെ ഡീപ്പ് റിലേഷനുള്ളതാണ്. വിജയിന്റെ ഫാദറിന്റെ കാര്യം നമുക്കറിയാം, ആള് ഫിലിം ഫീൽഡായിട്ട് ബന്ധമുള്ള ആളാണ്, ഒരു പ്രൊഡ്യൂസറും കാര്യങ്ങളൊക്കെ ആയിരുന്നു തോന്നുന്നു എനിക്ക്.
വിജയകാന്തിന്റെ ഒരു പടത്തിൽ വിജയ് അഭിനയിച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞ് ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലത്താണോ എന്നൊക്കെ ഒരു എവിടെ വായിച്ച പോലെ തോന്നി. 100% ശരിയാണെന്ന് എനിക്കറിയില്ല, എവിടെ വായിച്ച പോലെ എനിക്ക് തോന്നി. അപ്പോൾ അവരുടെ റിലേഷനുള്ള ആളാണ് വിജയും വിജയകാന്ത് തമ്മിൽ നല്ല ഡീപ്പ് റിലേഷനുള്ള ആളുകളാണ്. ആൾ മരിച്ച വിവരം അറിഞ്ഞിട്ട് ആളവിടെ ഒരു ഫ്യൂണറൽ പരിപാടിക്ക് പോയ സമയത്ത് വിജയിന് നേരെ ചെരുപ്പേറുണ്ടായി. ചെരുപ്പെറിഞ്ഞ് ഒരു ആക്രമണമല്ല, ചെരുപ്പേറുണ്ടായി. അപ്പൊ എന്തിനാണ് ചെരുപ്പെറിഞ്ഞത്? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇത്രയും തിരക്ക് ആൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം ക്രൗഡ്. ഇപ്പൊ ഇന്ത്യയിൽ പ്രധാനമന്ത്രി വന്നാൽ ഇത് ക്രൗഡ് ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു, അത്രയും ക്രൗഡാണ് ആളൊക്കെ വരുന്ന സ്ഥലങ്ങൾ. അപ്പൊ അന്ന് അത് ആളെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ആളോ വിജയകാന്ത് മരിച്ചെന്ന് വിജയ് വരുന്ന കാണാൻ വന്ന ക്രൗഡായിരിക്കും. ഇതിനു മുമ്പ് ക്രൗഡ് കൂടണം എന്നുണ്ടെങ്കിൽ രജനീകാന്തൊക്കെ വരണം തോന്നുന്നു എനിക്ക്, അല്ലെങ്കിൽ MG കാറ അതുപോലെ തന്നെ അങ്ങനെ ആ റേഞ്ച് ഓഫ് കാറ്റഗറി ആളുകൾ, പൊളിറ്റീഷ്യൻസ്, ഫിലിം സ്റ്റാർസ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് അവിടെ കൂടുതൽ. അപ്പോൾ ആള് വന്ന ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര റഷായിരുന്നു. റഷ് കൺട്രോൾ ചെയ്യാൻ പോലീസൊക്കെ ബുദ്ധിമുട്ടുന്ന സീൻ കണ്ട ആ സമയത്ത് വിജയിന് നേരെ ചെരുപ്പേറുണ്ടായി. രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ചിന്തിക്കും. ഒന്ന്, ആളോട് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുള്ള ആളായിരിക്കാം ഒരു പക്ഷെ, അല്ലെങ്കിൽ ആളൊരു കട്ട ഫാനായിരിക്കും. കാരണം എൻ്റെ ചെരുപ്പ് വിജയിന്റെ മേൽ തട്ടിയില്ല, ആ ചെരുപ്പേനും കിട്ടിച്ച ആള് പൂജാമുറിയിൽ കൊണ്ടുപോയി പൂജിക്കും, ആ രീതിയിൽ. അങ്ങനെ രണ്ട് കാരണങ്ങളായിരിക്കണം ആ ചെരുപ്പ് എറിയാൻ കാരണം. എൻ്റെ ചെരുപ്പ് വിജയന്റെ മേൽ തട്ടി, ഞാൻ ചെരുപ്പ് അതിന് കിട്ടിയുള്ള അവസ്ഥ ഞാൻ പറഞ്ഞു. അപ്പൊ ആ രീതിയിലായിരിക്കണം. അപ്പൊ അത്രയും എന്താ പറയാ ഫാൻസ് ആരാധന ഇത് തമിഴ്നാട്ടിൽ ഭയങ്കരമായിട്ട് ഭക്തി ആയാലും അതുപോലെ തന്നെ ഫാൻസ് ആയാലും ഭയങ്കര കുറച്ച് ഓവറാന്ന് ഞാൻ പറയും. കാരണം ഇപ്പൊ ശബരിമല റിലേറ്റഡ് ആയിട്ടൊക്കെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭക്തിയാണ്. പക്ഷെ വേണം, എല്ലാ ആരാധനയും വേണം. ഞാനൊക്കെ ഭയങ്കര ആരാധനയുള്ള ആളാണ്. എനിക്ക് വ്യക്തമായിട്ട് മോഹൻലാലിനോട് കട്ട ആരാധനയുണ്ട്. പക്ഷെ നമുക്ക് എന്നാലൊരു ലിമിറ്റേഷൻ ഉണ്ട്. അത് ഇതൊരു ഭയങ്കര ആരാധനയാണ്. അപ്പോൾ എന്തിനാണ് ചെയ്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഒരു ഭയങ്കര മോശം സംഭവമാണ്. ആ പരിപാടിക്ക് പോയി സംബന്ധിച്ച് വിജയകാന്തിനെ അവിടെ ആ ഒക്കേഷൻ നടക്കുന്ന ഇതിനെ സംബന്ധിച്ചായാലും വിജയനെ സംബന്ധിച്ച്, വിജയന്റെ ഫാൻസാണല്ലോ ചെയ്തത്, അവരെ സംബന്ധിച്ചായാലും ആ ഒരു മരണ വീട്ടിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരു എന്ത് ഇതാക്കിയായാലും ഒരു മോശം സംഭവമാണ് അവിടെ അരങ്ങേറിയത്. അപ്പൊ അതിനെതിരെ നമുക്കൊന്ന് ചിന്തിക്കേണ്ട സംഭവം തന്നെയാണ്. അപ്പൊ അതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നി. പിന്നെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. വിജയകാന്ത് വ്യക്തമായിട്ട് രാഷ്ട്രീയ നിലപാടുള്ള ആളൊക്കെ ആയിരുന്നു. ഇപ്പൊ നമുക്കറിയാം ചെന്നൈയിൽ ഇപ്പൊ ഫ്ലഡ് വന്ന സമയത്ത് ഇപ്പൊ 2 days മുമ്പ് നമ്മൾ കണ്ട കാര്യമാണ്, വിജയ് പോയിട്ട് അവിടെ ക്രൗഡ് കണ്ടപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു. വിജയ് പോയിട്ട് അവിടെ ഫുഡ് കൊടുക്കുന്നു, വെജിറ്റബിൾസ് കൊടുക്കുന്നു, റൈസ് കൊടുക്കുന്നു, പിന്നെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ പതിനായിരങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നു, ഒരുപാട് പേർക്കാട്ടോ കൊടുക്കുന്നത്. വിജയ് ഫാൻസ് ഓറിയന്റഡ് ആണ്, അവരെ ചാരിറ്റി ഓറിയന്റഡ് ആയിട്ട് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന നടനാണ്. അത് ആള് കണക്കൊന്നും വിളിച്ചു പറയാറില്ല, നമ്മുടെ സുരേഷ് ഗോപിയെ പോലെ ഒന്നല്ല. അല്ലെ ഇവിടുത്തെ ഫാൻസും SG fans എന്ന് പറഞ്ഞിട്ടുള്ള പേജുകൾ, അല്ലെങ്കിൽ ഇത് CPM Congress അങ്ങനെയൊന്നല്ല, ഏത് പാർട്ടിയിലെ ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തിൽ വന്ന ഒരുപാട് ഫിലിംസ് ആൾക്കാരൊക്കെ ഉണ്ട് ഫിലിമായിട്ട്, അതൊന്നും വിളിച്ചു പറയാറില്ല. മമ്മൂട്ടി എന്ന് പറഞ്ഞ ആക്ടർ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. എന്തെങ്കിലും കാര്യം നമ്മൾ വിളിച്ചു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആൾക്ക് രാഷ്ട്രീയമുണ്ട്.
മോഹൻലാൽ ഒരുപാട് കാര്യങ്ങൾ ഫാൻസ് ഓറിയന്റഡ് ആയിട്ട് ഫാൻസ് അസോസിയേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. ആരും അറിയുന്നില്ല. വിജയ് അങ്ങനത്തെ ഒരാളാണ്. ഇപ്പൊ എന്തെങ്കിലും പറയുന്ന അറിഞ്ഞ് സുരേഷ് ഗോപി ചെയ്യുന്നതാണ് എല്ലാം അറിയുന്നത്. പകുതി എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം. അതിനു മുമ്പ് സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്തിട്ടുണ്ട്, ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ പല ഫിലിം സ്റ്റാർസ് പറയും ഇപ്പൊ രാഷ്ട്രീയത്തിൽ അറിയിക്കണം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇയാൾ അങ്ങനെയല്ല. ഇയാളിപ്പോ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവരും. വിജയകാന്തായിട്ട് കണക്റ്റഡ് ആയിട്ടാണോ എന്ന് നമുക്കറിയാം, നോക്കാം. എനിക്ക് 100% ഉറപ്പ്. കുറെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ അവർ മരിച്ച കുടുംബങ്ങൾക്ക് വിജയ് 1 ലക്ഷം രൂപ വെച്ചിട്ട് സഹായം ചെയ്യുന്നു. ഇങ്ങനെ ഒരു നിലപാടുള്ളൊരു സിനിമാക്കാരൻ, സിനിമാ നടൻ, അതൊരു സംഭവം തന്നെയല്ല ശരിക്ക്. ആളെ ഞാൻ ഭയങ്കര ഫാനായി പോയി ആളെ ഞാൻ. എന്താ സംഭവം എന്ന് വെച്ചാൽ അഭിനയത്തിലല്ല, പക്ഷെ ആള് ഓഫ് സ്ക്രീനിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആൾക്കാർ ചെയ്യേണ്ട കാര്യമുണ്ട്. എവിടെ നിലപാട്, ഇത്ര ശക്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, GST, വീട്ടിലെ ആദായ നികുതി വകുപ്പ് വരെ കയറി പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ ആ നിലപാടിൽ ആൾ ഉറച്ച് എന്താ വിജയ്. ഇന്ത്യൻ സിനിമയിൽ അങ്ങനത്തെ ഒരു നിലപാടുള്ള നടനുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഞാൻ പറയും. ഒക്കെ പൊളിറ്റിക്കലി ഒക്കെ പല കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ആളുകളൊക്കെ തന്നെയുള്ള ഏത് നടനെ എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ അത് എന്തൊരു വലിയൊരു സംഭവമാണ്. ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നു, ചാരിറ്റി എല്ലാം കൂടി അപ്പോൾ ആള് ഈ പ്രശ്നങ്ങൾ വന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത് നമ്മൾ കണ്ടു. അപ്പൊ എനിക്ക് ഒന്നും കൂടി കത്തി തന്നു വെച്ച് കഴിഞ്ഞാൽ ആള് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ വിജയിനെ സംബന്ധിച്ച് ഇപ്പൊ വേണ്ടാന്ന് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം ആളുടെ കരിയറിൽ നല്ല സമയങ്ങളാണ്, ഒരു 5-ഓ 10 വർഷം കഴിഞ്ഞിട്ടൊക്കെ മതി എന്നുള്ള ഒരു നിലപാടാണ്. പക്ഷെ ഇപ്പൊ വരികയാണ് നല്ലതാണ്. കാരണം ആ ഏജും ഒക്കെ അത് ഗംഭീരമായിട്ട് ചെയ്യും. പിന്നെ ആളുടെ ഫാൻസൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ പൊളിറ്റിക്സിൽ ഇറങ്ങി കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നല്ലൊരു മാറ്റം വരും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നോർത്ത് ഇന്ത്യയിൽ മാത്രമൊന്നല്ല, സൗത്ത് തമിഴ്നാടൊക്കെ ഭയങ്കരമായിട്ട് ജാതി രാഷ്ട്രീയം ഉണ്ട് അവിടെ. ഇപ്പോൾ അടുത്തിറങ്ങി ഫിലിമിലൊക്കെ ഒരുപാട് ഫിലിമിൽ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിടുതല എന്നുള്ള പടമായാലും പിന്നെ ഫഹദ് ഫാസിലിൻ്റെ ഫിലിം, പടത്തിലെ പേര് ഞാൻ മറന്നു, ഒരുപാട് പടത്തിൽ അവിടെ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുണ്ട്. ആടുകളം, എനിക്ക് അവിടെ താഴ്ന്ന ജാതിക്കാർ അവഗണന കാര്യങ്ങളൊക്കെ അവിടെ ജാതി രാഷ്ട്രീയമൊക്കെ നല്ല രീതിയിലുണ്ട്. അത് നോർത്തിൽ മാത്രമൊന്നുമല്ല, കുറച്ച് കുറവുള്ള കേരളത്തിലാന്ന് പറയാൻ മാത്രം കേരളത്തിലുണ്ട്. അപ്പോൾ അതിനൊക്കെതിരെ പ്രതികരിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ലീഡർ കിട്ടും. ആള് ഫിലിമിൽ പ്രതികരിക്കുന്ന പോലെ ഓഫ് സ്ക്രീനിൽ പ്രതികരിക്കാൻ പറ്റും. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം വരുത്താനും പറ്റും. ആള് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങട്ടെ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പലർക്കും കുരു പൊട്ടും, സംശയമില്ല. ആളെ സൈബർ അറ്റാക്ക് ചെയ്തിരുന്ന ആളുകൾ ആരൊക്കെയാ നമുക്കറിയാം, അവർക്കൊക്കെ ശരിക്കും കുരു പൊട്ടും. എന്തായാലും വിജയ് വരണം എന്ന് ഞാൻ മാനസികമായിട്ട് ആഗ്രഹിക്കും. ഫിലിമിൽ നിന്നുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി സജീവമാവാൻ ആഗ്രഹിക്കുന്നു. ആളെ സംബന്ധിച്ച് ഒരു കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പടം ചെയ്യേണ്ട കാര്യമുള്ളൂ. പൊളിറ്റിക്സ് വന്ന് വലിയൊരു മാറ്റം തമിഴ്നാട്ടിൽ മാറ്റം വരും എന്ന് എനിക്കൊരു ഉറപ്പ്, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. എന്തായാലും ഓൾ the best. നടൻ എന്ന രീതിയിലും പൊളിറ്റീഷ്യൻ എന്ന രീതിയിലും എല്ലാം പോസിറ്റീവായിട്ട് സംഭവിക്കട്ടെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.